ഭൂനിയമ ഭേദഗതിയുടെ ചട്ടരൂപീകരണം പൂർത്തിയായിട്ടുണ്ടെന്ന് സി പി ഐ. നിയമവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ചില പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുന്നതോടെ ഉത്തരവ് ഇറങ്ങും. മുഖ്യമന്ത്രി ഇടുക്കിയിൽ എത്തുമ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും സി പി ഐ വ്യക്തമാക്കി.
ഭൂനിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് വലിയ തോതിൽ പരിഹാരമാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ ചട്ടരൂപീകരണം നടന്നിട്ടുണ്ടെങ്കിലും അവസാന ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. നിയമവകുപ്പിൽ ഉയർന്ന ചില സംശയങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതും പരിഹരിച്ച് ഉടൻ ഉത്തരവിറങ്ങുമെന്ന് സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
ഇപ്പം നിയമം പാസ്സായി. അതിനോടനുബന്ധിച്ചുള്ള ചട്ടരൂപീകരണം ഞാൻ മനസ്സിലാക്കിയത്രയും മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് മന്ത്രിയും എല്ലാ മേഖലയിലുമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തെ അടക്കം ചർച്ച ചെയ്ത് ആ ചട്ടരൂപീകരണ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ നിയമവകുപ്പിൻ്റെ ചില അഭിപ്രായങ്ങളൂടി കിട്ടാനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഭൂനിയമവുമായി ബന്ധപ്പെട്ട ചട്ടരൂപീകരണം പൂർത്തിയായിട്ടുണ്ട്. നിയമവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ചില കാര്യങ്ങളിലുള്ള സംശയം അതും കൂടി ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരവായി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുപത്തിയെട്ടാം തീയതി എന്തായാലും നമ്മുടെ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് തന്നെ വരുന്നുണ്ട്.
ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി നെടുങ്കണ്ടത്തെത്തുന്നുണ്ട്. ആ വേദിയിൽ ഭൂവിഷയങ്ങൾ ശാശ്വത പരിഹാരം ഉറപ്പുവരുത്തുന്ന നിലപാട് വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രി കെ രാജനും സംസ്ഥാന ഗവൺമെന്റും കൃത്യമായ ഇടപെടൽ നടത്തിയപ്പോൾ നിയമം വരാതിരിക്കാനാണ് കോൺഗ്രസും യു ഡി എഫും ശ്രമിച്ചതെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കുറ്റപ്പെടുത്തി. Kerala Vision News, Idukki.